ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ വന്നിട്ട്. ഇടയ്ക്കിടയ്ക്ക് എന്താണെന്ന് അറിയില്ല, അങ്ങ് മടി പിടിക്കുമെന്ന്, അതുകൊണ്ടാട്ടാ വരാഞ്ഞത്. പിന്നെ കുറച്ച് നേരം നമുക്ക് നല്ല കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം അല്ലേ ആട്ടി? ആകാശമോളുടെ വിശേഷങ്ങളെ പറയണ്ട. ആകാശമോളുടെ ബർത്ത്ഡേ ആയിരുന്നെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ആകാശമോള് ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരം പണി തന്നു. ആ പണി എന്താ ആകാശമോളെ? എന്താ പണി തന്നേ? ഒന്ന് രണ്ടാഴ്ച എന്തായിരുന്നു ഇവിടെ? ഒന്ന് രണ്ടാഴ്ച ആകാശമോളെ ഞങ്ങളെ ഏറിൽ നിർത്തുമായിരുന്നു. ഏറിലല്ലേ മുത്തേ? അല്ലേ? ആ ആന്ന്. ആകാശമൊക്കെ നല്ലതായിട്ട് പനിയായിരുന്നു കേട്ടോ. അയ്യോ, എഴുന്നേക്കാൻ പോവാണോ? എഴുന്നേക്ക് നടക്കുവാണെങ്കിൽ പെട്ടെന്ന് പറയണം. ആ, അവള് എഴുന്നേക്കാൻ പോകുന്ന കാല് കുത്തിയിട്ട് എന്താ പറ്റിയെന്നറിയാം. ആകാശമോക്ക് നല്ലതായിട്ട് പനി പിടിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് പനി പിടിച്ച് 102, 103, 104, 105. പിന്നെ മിയയ്ക്കും കുറവല്ല കേട്ടോ. മിയയ്ക്കും നല്ലതായിട്ട് പനിയായിരുന്നു. ഇപ്പം മിയാമോക്ക് എക്സാം നടക്കുകയാണ്. എക്സാം കഴിഞ്ഞിട്ട് ഇപ്പം ഇനിയിപ്പോൾ പൂജയുടെ ഒരാഴ്ചത്തോളം ലീവ് അവൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് എക്സാം നടക്കുകയാണ്. അപ്പോൾ അവൾക്ക് നല്ല ഒന്നാന്തരം പനിയായിരുന്നു. പിന്നെ ആകാശമോക്ക് പനി കൂടിയിട്ട് ഫിക്സ് വന്നിട്ട് എന്താ പറയുക, ബോധമില്ലാത്ത അവസ്ഥയായിപ്പോയി. ലാസ്റ്റ് രാത്രി ഇവിടെ നമ്മുടെ വീട്ടിലായിരുന്നു. 9 മണിക്ക് നമ്മൾ ചേച്ചിമാരുടെ അടുത്ത് ഞങ്ങൾ ഒരു എന്നും ഉള്ള റുട്ടീൻ എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ചേച്ചിമാരുടെ അടുത്ത് പോകും കേട്ടോ. അവിടെ മമ്മിയും ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ. അപ്പം മിയാമോളും അവിടെയാണല്ലോ. ആ സമയത്തൊക്കെ ആയിരിക്കും അവൾ പഠിക്കുക, ഹോംവർക്ക് എഴുതുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെ അവിടെ പോയി അവിടെ കുറച്ച് നേരം ഇരുന്ന് അവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് മരുന്നൊക്കെ കൊടുക്കും കേട്ടോ. അവിടെ നിന്നിട്ട് മരുന്ന് കൊടുക്കും. കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു 9 മണിയായപ്പോൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ വരുവേ. അപ്പോൾ വീട്ടിൽ വന്നപ്പം എന്ത് പറ്റി? ഫുഡ് ഞാനാണെങ്കിൽ ആകാശമുക്ക് രാത്രിയത്തേക്കുള്ള ഫുഡ് എടുക്കാനായിട്ട് ആ കിച്ചണിലായിരുന്നു. അപ്പോൾ ആകാശയുടെ അച്ഛൻ അവളെ എടുത്തോണ്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് അവൾക്ക് സുഖമില്ലാണ്ട് വന്നു കേട്ടോ. ഫിക്സ് ആണോന്ന് ചോദിച്ചാൽ അറിയില്ല, എന്തോ ഒരു ഇതുമാതിരി വന്ന് ഭയങ്കര ചൂടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പേടിച്ചിട്ട് ഇവിടുന്ന് എടുത്ത് ചേച്ചിമാരുടെ അടുത്തോട്ട് ഓടി കൊച്ചിനെ എടുത്തോണ്ട് അങ്ങോട്ട് പോയിട്ട് ഒരു ധൈര്യത്തിൽ. അപ്പോൾ അവിടെ മിയാമോളുണ്ടല്ലോ, അപ്പോൾ അവിടെ സൗണ്ടും പിന്നെ എല്ലാവരും കൂടെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് റെഡിയാവുമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ടും കുറേ ഞങ്ങൾ നോക്കി ചിരിപ്പിക്കാനും കളിപ്പിക്കാനും കളിപ്പാട്ടങ്ങൾ. അവിടെ വാ തുറന്നിരിക്കുന്നൊരു കോഴിയുണ്ട് കേട്ടോ. ആ കോഴീനെ കണ്ട് ഇവള് ഭയങ്കര ചിരിയാ അല്ലേ ആ കുട്ടി? കോഴീനെ ഓർക്കുന്ന ഒരു കോഴീനെ ആന്നിരിക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ കളിപ്പാട്ടം. അപ്പോൾ അതൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കളിപ്പിച്ചിട്ടൊന്നും അവൾ കോൺഷ്യസ് ആവുന്നില്ല കേട്ടോ. അവൾ നേരെ നോക്കുന്നില്ല, കണ്ണൊക്കെ ഒരുമാതിരി തെള്ളി ഒരുമാതിരി കുറേ ആയിട്ടും പിന്നെ കാലിൻ്റെ പാദത്തിലൊക്കെ ഇട്ട് അടിക്കും കേട്ടോ. ബ്രെയിനിലോട്ട് ഓക്സിജൻ വരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തു, സ്പ്രേ അടിച്ചു. എന്നിട്ട് ഒന്നും റെഡി ആയില്ല. ആ പാടെ വല്ലാത്ത അവസ്ഥ. ലാസ്റ്റ് എന്ത് ചെയ്തു? അപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞു നമുക്ക് ഒന്ന് ആശുപത്രി വരെ പോയിട്ട് വന്നാലോ, ഒന്ന് പോവാന്ന് പറഞ്ഞൊരു ധൈര്യത്തിൽ ഒരു പേടി. അങ്ങനെ എങ്കിൽ പോവാന്ന് പറഞ്ഞ് രാത്രി 12 മണിക്ക് ചേച്ചിയും ഞാനും അച്ഛയും കൊച്ചും കൂടെ ആകാശം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ എമർജൻസിയിൽ പോയി കേട്ടോ. എമർജൻസിയിൽ പോയി അപ്പോൾ അവർ പറഞ്ഞ് പെട്ടെന്ന് കിടത്താൻ പറഞ്ഞു. അങ്ങനെ കിടത്തി കിടത്തി അവരെല്ലാം ചെക്കൊക്കെ ചെയ്തു. അപ്പം ഓക്സിജൻ ലെവലൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇവള് ഫുഡ് ആഹാരം ഇപ്പോൾ പനിയായ സ്ഥിതിക്ക് ആഹാരം നല്ലതായിട്ട് കഴിക്കുന്നില്ല, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ അതനുസരിച്ചുള്ള ഫുഡൊക്കെ കഴിക്കണമല്ലോ. ആകപ്പാടെ ഇവള് കഴിക്കുന്ന ഇപ്പോൾ 1.5 വയസ്സിൽ ഒരു കോപ്പയിലെ ഒരു എന്താ പറയുക, അവൾക്കൊരു ബൗളുണ്ട്, ആ ബൗളിലെ ഫുഡാണ് കഴിക്കുന്നത്. ഇപ്പോഴും അവൾ അതാ കഴിക്കുന്നത്, അതിൽ കൂടുതലൊന്നും ഇവള് കഴിക്കില്ല. അപ്പം ആൻറ്റിബയോട്ടിക് കഴിക്കാൻ അതെനിക്ക് ആഹാരം കഴിക്കുന്നില്ല. പിന്നെ ചുമയൊക്കെ ആയതുകൊണ്ട് ഉറങ്ങാനും പറ്റിയിട്ടില്ല, ഫുൾ ടയേർഡായിപ്പോയി. ഫുൾ ടയേർഡായി പോയിട്ട് കുഞ്ഞിന് തന്നെ എന്തോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ പെട്ടെന്ന് അവിടെ ചെന്ന് എമർജൻസിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് അവരെല്ലാം ചെക്ക് ചെയ്ത്, ഓക്സിജൻ ചെക്ക് ചെയ്ത്, പിന്നെ പൾസ്, ഹാർട്ട് റേറ്റ് എല്ലാം ചെക്ക് ചെയ്ത്. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഫുൾ ടയേർഡായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഇവള് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും, നമ്മൾ വിളിക്കുമ്പോൾ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അമ്മ എവിടെ അച്ഛൻ എവിടെ എന്നൊക്കെ നോക്കുമ്പോൾ ഇവള് നോക്കുമായിരുന്നു. പക്ഷേ ഇവൾ അന്നേരം ഒന്നും നോക്കുന്നില്ല, ആകപ്പാടെ പേടിച്ചു പോയി. അപ്പോൾ അവർ പറഞ്ഞ് ഒരു കാര്യം ഞങ്ങൾക്ക് നമുക്ക് ട്രിപ്സ് കൊടുക്കാമെന്ന് പറഞ്ഞ് ട്രിപ്സ് കൊടുത്ത് കുറച്ച് അതുമല്ല ഇവൾക്ക് വീട് മാറിക്കഴിഞ്ഞാൽ സ്ഥലം മാറിക്കഴിഞ്ഞാൽ ഉറങ്ങത്തില്ല. മെയിനായിട്ട് മോൾക്ക് പ്രശ്നം വരുന്നത് ഉറക്കത്തിനാണ് പ്രശ്നം വരുന്നത് കേട്ടോ. മിക്കവാറും ബ്രെയിൻ ഡാമേജുള്ള പിള്ളേർക്ക് ഉറങ്ങാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. ഞാൻ കുറേ പേരെ പരിചയമുള്ള സ്ഥിതിക്ക് അവരുടെയൊക്കെ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ വീഡിയോ ഒക്കെ ഇടുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്, ഉറക്കത്തിന് പ്രശ്നമുള്ളവരാണ്. അപ്പം ഞാൻ അന്നേരം ആശയുടെ അച്ഛൻ പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഇവള് ചിലപ്പോൾ ഉറങ്ങിയാൽ ശരിയാവുമോ എന്ന് മനസ്സ് പറയുന്നു, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് ട്രിപ്സ് ഇടാമെന്ന് പറഞ്ഞ്. ട്രിപ്സ് ഇടാമെന്ന് പറഞ്ഞ് പോയവരോട് അനക്കമില്ല, കുഞ്ഞങ്ങനെ കിടക്കുന്നു. അതുമല്ല ആശുപത്രി എന്നാ വെട്ടമാണ്, അവക്കടെ തലയുടെ മേളിൽ തന്നെ ട്യൂബ് ലൈറ്റ്. ആകാശമോൾ അത് നോക്കി ഇങ്ങനെ ഇങ്ങനെ കിടക്കുവാ. ലാസ്റ്റ് എന്താ ചെയ്യണമെന്നറിയാൻ വയ്യാതെ. അപ്പോൾ ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് അച്ഛൻ പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ആകാശം നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് അപ്പോൾ അവർ പറഞ്ഞ് പറ്റത്തില്ല, എഴുതി ഒപ്പിടാൻ പറഞ്ഞു. അപ്പം നമ്മൾ അവിടെ ചെന്ന് അഡ്മിറ്റ് ആയതാണല്ലോ, പിന്നെ അവരുടെ ഓരോ റൂൾസും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ശരിയെന്ന് പറഞ്ഞ്. അപ്പോൾ ലാസ്റ്റ് എഴുതി ഒപ്പിട്ട് കൊടുത്ത് ലാസ്റ്റ് ഞങ്ങൾ പോവാന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് വണ്ടി കയറി തിരിച്ച് കാറിലിരുന്നപ്പോൾ തന്നെ ഇവള് ഉറങ്ങാൻ തുടങ്ങി, ഉറക്കം വന്നു തുടങ്ങി. പിന്നെ ഓക്കെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഡയറക്റ്റ് പിന്നെ നമ്മളിവിടെ വന്നില്ല കേട്ടോ, ചേച്ചിമാരുടെ വീട്ടിൽ തന്നെ കേട്ടോ ഉറങ്ങിയത്. അവിടെ തന്നെ പോയി തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ 2:30 എങ്ങാണ്ടായി കേട്ടോ, 2:30ആയി. പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ തന്നെ ഒരു ജയ ചേച്ചി വീട്ടിലുണ്ടായിരുന്നു. കാരണം ആ മിയാമുക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒരാളെ വന്നിട്ടുള്ളൂ, ഷോയിച്ച് മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഷോയിച്ച് വിളിച്ച് ജയ ചേച്ചി വിളിച്ച് പറഞ്ഞ് ബെഡ് റെഡിയാക്കിയിട്ട് ആവശ്യമുള്ള നമുക്ക് പെട്ടെന്ന് ഉറക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് വന്ന് റൂം ചേച്ചി റെഡിയാക്കിയിട്ടെന്ന് വന്ന ഉടനെ ആകാശമൊക്കെ ബാക്കിയുള്ള മരുന്നൊക്കെ കൊടുത്തിട്ട് ഉറക്കി ഉറങ്ങാൻ കിടത്തി. പക്ഷെ നല്ല ഉറക്കമായിരുന്നില്ല കേട്ടോ, ഭയങ്കര ആ ചുമ ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ, ഭയങ്കര കഫം.
അപ്പോഴ് അങ്ങനെ അവരുടെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങി. ഉറങ്ങി രാവിലെ ഒന്ന് എഴുന്നേറ്റപ്പോഴത്തേക്കാണ് കുറച്ച് ഉഷാറായി ചിരിക്കാൻ തുടങ്ങി കേട്ടോ. അല്ലേ ആ കുട്ടി, എന്തായിരുന്നു? കുറച്ച് നേരത്തേക്കൊക്കെ ഞങ്ങളെ ഏറിൽ നിർത്തിക്കളഞ്ഞു കുട്ടിപ്പെണ്ണ്. ചിരിക്കുന്നുണ്ട് ലേഡി ലേഡി. അങ്ങനെ അങ്ങനെ ഉറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് ഉഷാറായി. എന്നിട്ട് പനി കുറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്തോ ഒരു viral ഹോസ്പിറ്റലിൽ രാവിലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോയി മരുന്ന് ആൻറ്റിബയോട്ടിക് എല്ലാം മേടിച്ച് വന്നതിന് ശേഷം വൈകിട്ട് രാത്രിയിലാട്ടോ ഇങ്ങനെ സംഭവം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ബാക്കിയുള്ള ആൻറ്റിബയോട്ടിക് അതും ഇതെല്ലാം കൊടുത്ത് പിറ്റേ ദിവസം കുറച്ച് ചൂടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം അവരുടെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ, ഇങ്ങോട്ട് വന്നില്ല. കാരണം പെട്ടെന്ന് ഇവർക്ക് എന്തെങ്കിലും വരുമ്പോഴത്തേനും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോയി. എൻ്റെ കൈയും വിട്ടു പോകും, ആകാശയുടെ അച്ഛയുടെ കൈയും വിട്ടു പോകും. കാരണം നമുക്കൊരു ടെൻഷൻ കയറി എന്താ ചെയ്യണമെന്ന് അറിയാൻ പെട്ടെന്ന് ധൃതി വരുമ്പോൾ അല്ലേലും എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോഴത്തേനും ഇങ്ങനെ ബ്ലാങ്കായിട്ട് ഞാനിങ്ങനെ ബിംബത്തെ പോലെ നിൽക്കത്തേ ഉള്ളൂ. എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു വെപ്രാളം വരും. അത് കാണുമ്പം പുള്ളിയുടെ ബൾബും പോവും. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകട്ടെ ഒരു ധൈര്യത്തിന്. അങ്ങനെ അന്നും അവിടെ തന്നെ നിന്നു കേട്ടോ. പിന്നെ അന്ന് രാത്രിയില്ല, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഈ അവിടെ നിന്ന് പറയുന്നത് ഒത്തിരി ദൂരമല്ല, അടുത്ത ക്രോസാട്ടോ. അപ്പോൾ അവിടെ ആകുമ്പം എല്ലാവരും അടുത്ത് തന്നെ ഉണ്ടല്ലോ, മിയാമോളാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ഒരു ആവശ്യത്തിന് ആൾ വേണമല്ലോ ഇവിടെ കാര്യത്തിന്. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉറങ്ങി. പിന്നെ പതുക്കെ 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 പിന്നെ ആൻറ്റിബയോട്ടിക് 5 ദിവസം ഉണ്ടായിരുന്നു, 5 ദിവസം കൊടുത്തു. അത് കഴിഞ്ഞ് ഈ ആൻറ്റിബയോട്ടിക് എല്ലാം കൂടെ കൊടുത്ത് മെഡിസിൻ എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തെ അടുത്ത പ്രശ്നം എന്താ, വായി നിറച്ചും പുണ്ണായി. കാരണം ആ മരുന്നിൻ്റെയും എല്ലാത്തിൻ്റെയും ചൂട് കാരണം ഫുള്ള് വായി മൊത്തം പൊട്ടി. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ചൂട് പാല് കൊടുത്താൽ മാറുമെന്ന് പറയും. പാലാണ് ഇവൾക്കെല്ലാം കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്ക് പല്ലൊക്കെ തേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പോഴും ഉണ്ടല്ലേ ആ കുട്ടി? പാ കാണിച്ചേ. ആ ആ ആ വാ കണ്ട, വാ കാണിച്ചേ ആ കുട്ടി. ആ ആ ഇപ്പൊ വായിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ പ്രശ്നം. അങ്ങനെ ഇരിക്കുന്നു കുഞ്ഞ്. എന്നിട്ട് ഇപ്പം ഇത്തിരി കുറവുണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെ പതുക്കെ പതുക്കെ. എന്നിട്ട് ഇപ്പം കുറച്ച് ചുമയുണ്ട്, പിന്നെ കഫത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞങ്ങളുടെ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടിടണം. വീഡിയോയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. പിന്നെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതായിരിക്കട്ടെ എന്നും വിചാരിക്കും വീഡിയോ ഇടാന്ന്, എന്താണെന്നറിയില്ല, ഭയങ്കര മടിയാട്ടോ. കാരണം ഒന്നാമത് വലിയ പിടുത്തമില്ലാത്തൊരു കാര്യമാണേ. പിന്നെ എന്തായാലും ശ്രമിക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കരുത്. ദയവ് ചെയ്ത് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആകാശമോള് പറഞ്ഞ് ബാക്കി അമ്മയുടെ കഴിഞ്ഞു പറഞ്ഞേ.
ഞമ്മ പറഞ്ഞുതരാം, മോള് കേൾക്കുക പറയണം കേട്ടോ. ആകാശമോടെ പറ, ആകാശമോളുടെ സൗണ്ട് വന്നില്ല, സൗണ്ട് വന്നില്ല. ആകാശമോളുടെ ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആകാശമോളുടെ ചാനൽ പറ, പറ, സമയം പോന്നു, പറ, പറയടി. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബായ്. അടുത്ത ദിവസം പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ദേ ആകാശമുഖം ചുവന്നാക്കി. ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ് ബായ് പറ. ഒന്ന് ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കി ചിരിക്കണം. ദാണ്ടേ ഇങ്ങോട്ട് നോക്ക്, മോടെ കൂട്ടുകാരെ നോക്കി, മോടെ കൂട്ടുകാരെ നോക്കി ചിരിക്ക്. ബായ്. അവളിവിടെ ഒരു തെങ്ങുണ്ട്, ആ തെങ്ങിനകത്ത് ഏതെങ്കിലും കിളി വന്നിരുന്ന് കരയുന്നുണ്ട്. ആ കിളി ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ടല്ലാതെ ഇനി തിരിച്ചു വരില്ല. ഇങ്ങോട്ട് നോക്കി ബായ് പറയടി മുത്തേ. തല പോലെ. ബായ്.